ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ദൈവത്തിന് വേണ്ടി വിതയ്ക്കുക, ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് കൊടുക്കുക. പലർക്കും ദൈവ പ്രസാദിപ്പിക്കാൻ അവർക്ക് ആഗ്രഹം. ആരെ പ്രസാദിപ്പിക്കണം? അപ്പനെ പ്രസാദിപ്പിക്കണം, അമ്മയെ പ്രസാദിപ്പിക്കണം. കല്യാണം കഴിഞ്ഞാലും ചിലർ അങ്ങനെ അപ്പനെ പ്രസാദിപ്പിക്കണം. അല്ല, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഭാര്യയെ പ്രസാദിപ്പിക്കണം. വേദപുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുവരെ അപ്പനെയും അമ്മയും, ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം അവരെ ഉപേക്ഷിക്കണമെന്നല്ല, അവർ പറയുന്നത് കേൾക്കണ്ടെന്നല്ല. എന്നാൽ ഞാൻ നിങ്ങളുടെയൊക്കെ ഇന്ന് പറയുന്നു, അവരെക്കാളൊക്കെ ഉപരിയായിട്ട് അപ്പനേക്കാൾ, അമ്മയേക്കാൾ, ഭാര്യയേക്കാൾ, അമ്മയപ്പൻ എല്ലാവരേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ നിങ്ങൾക്ക് നന്മയുണ്ടാകും. ദൈവം യേശുവിനെ നോക്കിക്കൊണ്ട് അവൻ സ്നാനപ്പെട്ട സമയത്ത് പറഞ്ഞിരുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ വെൽ പ്ലീസ്ഡ്. അതിൻ്റെ യഥാർത്ഥ ഭാഷയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, you are റെസ്റ്റോസ് എന്ന് പറഞ്ഞാൽ നീ എല്ലാം ഞാൻ നന്നായി, അവനെല്ലാം നന്നായി ചെയ്തിരിക്കുന്നതിനാൽ ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു. എൻ്റെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെയും നോക്കിക്കൊണ്ട് യേശുവിനോട് പറഞ്ഞതുപോലെ you are റെസ്റ്റോസ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഒരു കാര്യം ചെയ്യുമ്പോഴല്ല, എല്ലാ കാര്യവും ചെയ്യുമ്പോൾ. ചിലർ പറയും ഞാൻ എന്നെ കൊണ്ട് ചെയ്യുന്ന, അതെ, ചെയ്യുന്നതെല്ലാം ചെയ്യണം, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യണം. മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 21-ൽ ഇത് കാണാം. നല്ല ദാസനെ, വെൽ ഡൺ, എല്ലാം നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് പറഞ്ഞാൽ നിനക്ക് ചെയ്യാവുന്നതെല്ലാം നീ ഏറ്റവും നന്നായിട്ട് ചെയ്യും. ഞാൻ പ്രസംഗിക്കുന്ന പോലെ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ കഴിയത്തില്ലായിരിക്കാം. വേറൊരാൾ പാട്ടെഴുതുന്ന പോലെ എനിക്ക് പാട്ടെഴുതാൻ കഴിയത്തില്ല. വേറൊരാൾ പാടുന്നത് പോലെ എനിക്ക് പാട്ട് പാടാൻ കഴിയത്തില്ല. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. എനിക്ക് എൻ്റെ കമ്പ്യൂട്ടർ നോക്കാൻ അറിയത്തില്ല. എനിക്ക് ഇമെയിലൊക്കെ നോക്കാനേ അറിയത്തുള്ളൂ. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ ഒക്കുന്നത് do it the best way. ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിചാരിച്ചു ഒരു ബൈബിൾ എനിക്ക് കുറച്ചുകൂടെയൊക്കെ പ്രായമായി, പ്രസംഗിക്കുന്നതൊക്കെ യാത്ര ചെയ്യുന്നതൊക്കെ പ്രയാസമായെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല, ഉണ്ടായെന്ന് വിചാരിച്ചു. ഞാൻ ഏതെങ്കിലും ഒരു ബൈബിൾ കോളേജ് ചെന്നിട്ട് പറയും, എനിക്കൊരു കുറച്ച് കക്കൂസ് തന്നായിട്ട് ഞാൻ കഴുകാം. എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ട് എന്ന് പറയാം, എനിക്ക് കുറച്ച് കക്കൂസ് തന്നായിട്ട് കഴുകാം. വിചാരിച്ചു അവിടെ 100 കക്കൂസ് ഉണ്ടെന്ന് വിചാരിച്ചു. 100 കക്കൂസ് ഒരിക്കലും കാണത്തില്ല. പോട്ടെ, 30 കക്കൂസ് ഉണ്ടെന്ന് വിചാരിച്ചാൽ 2 പേർക്ക് 10 വീതം കൊടുത്തു, എനിക്കും 10 കക്കൂസ് എന്ന് വിചാരിച്ചു. എൻ്റെ ആത്മാർത്ഥമായ വിശ്വാസം ഇതാണ്, എനിക്ക് വയസ്സ് 95 ആയാലും എനിക്കിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും പ്രയാസമാണെങ്കിൽ, എൻ്റെ കൈ അനങ്ങുന്നത് പ്രയാസമാണെങ്കിലും എൻ്റെ ആത്മാർത്ഥമായ വിശ്വാസം ഇതാണ്, ഞാൻ കഴുകുന്ന കക്കൂസായിരിക്കും ബാക്കിയുള്ളവരെല്ലാം കഴുകിയതിനേക്കാൾ ഏറ്റവും നല്ലത്. നിങ്ങളെക്കൊണ്ട് ചെയ്യാനൊക്കുന്നത് ഏറ്റവും നന്നായിട്ട് ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കണം. എന്ത് ചെയ്തിരുന്നാലും ആർക്ക് വേണ്ടിയാണ്? നല്ലവനും വിശ്വസ്തനുമായ ദാസനെ.
അതിനാൽ എന്നിട്ട് പറയുകയാണ്, അതിനാൽ നിൻ്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക, ദൈവത്തിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ യേശു പറയുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യം യേശു തൻ്റെ തീരുമാനം പറയുകയാണ്, എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല. യേശു പറയുകയാണ്, അവനെ കൊണ്ട് ചെയ്യാനൊക്കുന്ന എല്ലാം വളരെ വിശ്വസ്തയോടെ അവൻ ചെയ്തു തീർക്കുവാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങളെ എന്താണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്, കമ്പനി ഏൽപ്പിച്ചിരിക്കുന്നത്, വീട്ടുകാരെ ഏൽപ്പിച്ചിരിക്കുന്നത് പശുവിനെ കുളിപ്പിക്കുന്നതായിരിക്കാം. ഞാനൊരു മടിയനായിരുന്നു. പശുവിനെ കുളിപ്പിക്കുന്ന കാര്യം പറഞ്ഞു പറയാം. പശുവിനെ കുളിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് തൊട്ടിരിക്കാത്ത വെള്ളം കോരി ഒഴിച്ച് മിച്ചു കൊണ്ടുവരും. അന്നേരം ആരാണ്ടെന്റെയൊക്കെ പറഞ്ഞ് എനിക്കിപ്പോഴാണ് ആക്കാനും വേണ്ടി ഓക്കാനിച്ച എന്തും മാത്രം ഓക്കാനിക്കാണ്. അതായിരുന്നു എൻ്റെ സ്വഭാവം. എന്നാൽ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പട്ടാളത്തിൽ ഓഫീസ് ചെയ്തപ്പോഴും എനിക്ക് എഴുതി തന്നിട്ടുണ്ട് എൻ്റെ ഓഫീസർ, വർഗീസിനെ പോലെ ഒരു ആത്മാർത്ഥമായ വേലക്കാരനിലാണ്. ഞാൻ നിങ്ങളൊക്കെ പറയും, നിങ്ങൾക്കുള്ള ജോലി എന്തായിരുന്നാലും ചെയ്യണം. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ചില കാര്യങ്ങളെന്ന് പറയാൻ പോവുകയാണ്. 1 തീത്തോസ് 2:9. ദാസന്മാർ നമ്മുടെ രക്ഷിതാവായി ദൈവത്തിൻ്റെ ഉപദേശത്തെ സകലത്തിലും അലങ്കരിക്കേണ്ടതിന് യജമാനന്മാർക്ക് കീഴടങ്ങി സകല വിധത്തിലും പ്രസാദം വരുത്തുന്നവരും എതിർപ്പറയുകയോ വഞ്ചിച്ചെടുക്കുകയോ ചെയ്യാതെ സകലത്തിലും നല്ല വിശ്വസ്തത കാണിക്കുന്നവരായിരിക്കാൻ കൽപ്പിക്കുക. ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ? കീഴടങ്ങി പ്രസാദം വരുത്തുന്നവർ, എതിർ പറയാത്തവർ, വഞ്ചിച്ചെടുക്കാത്തവർ. ചോദിക്കട്ടെ, നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തുനിന്ന് കടലാസ് എടുക്കാറുണ്ടോ? നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തുനിന്ന് രൂപ എടുക്കാറുണ്ടോ? നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് എനിക്കൊരു നല്ല മരുമകനുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എൻ്റെ മരുമക്കളെല്ലാവരും നല്ലവരാണ്. എൻ്റെ മൂത്ത മരുമകൻ ജെയിംസ്, അവൻ്റെ അപ്പൻ ഒരു പെന്തിക്കോസ്റ്റിലെ pastor ആണ്, യോഹന്നാൻ മാത്യു, അഹമ്മദാബാദിൽ. അവൻ എവിടെയെങ്കിലുമൊക്കെ പോകും, അവൻ്റെ കമ്പനി മുഴുവൻ ചിലവും കൊടുത്തിരിക്കുകയാണ്. അവൻ്റെ റൂം 5 സ്റ്റാർ ഹോട്ടലിലാണ്. അവൻ എപ്പോഴും യാത്രയാണ്. ഇന്ന് കൽക്കട്ട, നാളെ ബോംബെ, വേറെ എവിടെയെങ്കിലുമൊക്കെ. അവിടെ ചെല്ലുന്നിടത്ത് അവിടെ കൊക്കോക്കോല വെച്ചിട്ടുണ്ട്, ബാക്കി എല്ലാം വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ കുടിക്കാം. എന്നാൽ അവൻ്റെ കൂടെ എപ്പോഴെങ്കിലും അവൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ അവൾ കൊക്കോക്കോല കുടിച്ചാൽ ഒരിക്കൽ പോലും അവൻ പൈസ കമ്പനിയെ കൊണ്ട് കൊടുപ്പിച്ചിട്ടില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളൊക്കെ പറയുന്നു, നിങ്ങൾ വിശ്വസ്തരായിരിക്കണം, വഞ്ചിച്ചെടുക്കാത്തവരായിരിക്കണം. ഒരു കൊക്കോക്കോല ആയിരിക്കാം, ഒരു കടലാസ് ആയിരിക്കാം, ഒരു പേന ആയിരിക്കാം, സകലത്തിലും നല്ല വിശ്വസ്തത കാണിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളായിരിക്കണം. ഇന്ന് നമ്മളൊത്തിരി സീരിയലൊക്കെ കാണുന്നവരാ ആളുകൾ. സീരിയലിനകത്തൊക്കെ എന്തുവാ? എതിർക്കുന്നവർ, മരുമോളെ കഷ്ടപ്പെടുത്തുന്നവർ, അമ്മായിമ്മയോട് മത്സരിക്കുന്നവർ, വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നവർ. നിങ്ങളൊരു മത്സരിയായി തീരരുത്, ഒരിക്കലും മത്സരിയായി തീരരുത്, ഒരിക്കലും അപ്പനോട് അമ്മയോട് അധികാരത്തോടെ മത്സരിയായി തീരരുത്. കൊലോസ്യർ 3:20, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ. ചെറുപ്പക്കാരൊക്കെ പറയുന്ന കേട്ടാണ്, നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ. ഹല്ലേലൂയ. ഇത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലയോ? ഹല്ലേലൂയ. ചിലർ ബഹുമാനിക്കുന്ന വലിയപ്പച്ചനെ, അപ്പച്ചനെ വേണ്ട, അമ്മച്ചിയെ വേണ്ട. ചിലർ അമ്മാച്ചനെയാണ്. ഇല്ല, നിങ്ങളുടെ അമ്മയപ്പന്മാരെ. ഹല്ലേലൂയ. ചിലർ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും പിന്നെയും ബഹുമാനിക്കുന്നത് അപ്പനെ അമ്മയാണ്, ഭാര്യയല്ല. അല്ല, നിങ്ങളുടെ ചിലർക്ക് പെങ്ങന്മാരോടാണ് സ്നേഹം. ഞാനീ പറയുന്ന ഒരു ബാലൻസ് വേണം. ഏതൊക്കെയാണോ അതിൻ്റെ എല്ലാം അതാത് സ്ഥാനത്ത് നിങ്ങളായിരിക്കണം. മത്സരികൾ ഒരിക്കലും അനുഗ്രഹം പ്രാപിക്കുന്നില്ല. ക്രിട്ടിസൈസ് ചെയ്യുന്നവർ ഒരിക്കലും അനുഗ്രഹം പ്രാപിക്കുന്നില്ല. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം കുറ്റം പറയരുതെന്നല്ല, പറയേണ്ടിയവരോട് പറയണം. ഞാൻ ഇന്നലെ രാത്രി, മിനിഞ്ഞാന്ന് രാത്രി ഒരാളിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനകത്ത് എനിക്ക് 2-3 കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അനുവാദം ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ബാക്കി ആരും ഇല്ലാത്ത സമയത്ത്, അവിടെ മക്കൾ പോലും ഇല്ലാത്ത സമയത്ത് ഭാര്യയെ പറഞ്ഞ് പറയാം. പക്ഷേ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പാടില്ലെന്ന് പറയും. Criticise, rebel. ഞാൻ ചില പാർട്ടിക്കാരെ കണ്ടിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്നവരെ, കോളേജിൽ പഠിക്കുന്നവരെ എല്ലാവരെയും കൂടെ തെരുവിലിറക്കും. പക്ഷേ അവരെ അധികാരത്തിൽ വന്ന് കഴിയുമ്പോൾ പറഞ്ഞാൽ പഠിക്കാൻ വന്ന പിള്ളേർ പഠിക്കണം. അല്ല, നിങ്ങൾ റിബൽസ് ഒരിക്കലുമായി തീരരുത്. കുഞ്ഞുങ്ങളൊക്കെ പറയുകയാണ്, വിദ്യാർത്ഥികളൊക്കെ പറയുകയാണ്, റിബലായി തീരരുത്. രണ്ടാമത്തെ കാര്യം, ജീവിതശൈലി നേരെയാക്കി ദൈവത്തെ പ്രസാദിപ്പിക്കുക. റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. പകുതിയാക്കിയാൽ പോരാ, അത് കംപ്ലീറ്റ് ആയിരിക്കണം. പകുതി ചെയ്യുന്നതിൽ ദൈവം പ്രസാദിക്കുന്നില്ല. ഇതാ ഹോശേയയുടെ പുസ്തകം പഴയ നിയമത്തിൽ 7-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എഫ്രൈം മറിച്ചിടാത്ത ദോശ എന്ന് പറഞ്ഞാൽ ഒരു വശം എഴുതിട്ടുള്ളൂ. നമ്മുടെ ജീവിതത്തിനകത്ത് ഡിസിപ്ലിൻ ഉണ്ട്. രാവിലെ എഴുന്നേൽക്കുന്ന ഡിസിപ്ലിൻ ഉണ്ടോ? ഉണ്ടായിരിക്കണം. എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത്? ഞാൻ ഇന്നും 6 മണിക്ക് എഴുന്നേറ്റു. അലാറം വെച്ച് വെച്ച് എഴുന്നേറ്റു. എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, എന്നിട്ടും എഴുന്നേറ്റു. ഞാൻ നിങ്ങളെ പറയും, നിങ്ങൾക്ക് എല്ലാത്തിനും ഡിസിപ്ലിൻ വേണം. ഒരു ചോദ്യം ചോദിക്കട്ടെ, പുരുഷന്മാരൊക്കെ ചോദിക്കുക, എവിടെയെങ്കിലും നേരം നിങ്ങൾ കൈലി ഉരിഞ്ഞിട്ട് പാൻ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ മുണ്ടെടുത്തോ എന്നിട്ട് കൈലി എടുത്ത് എറിഞ്ഞും വെച്ച് പോകുമോ അതോ മടക്കിയിടുമോ? കാര്യമായിട്ട് ചോദിക്കുക. നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു ഡിസിപ്ലിനുള്ള മനുഷ്യനായി തീരണം. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, എന്നെ പട്ടാളത്തിലയച്ച്. പട്ടാളം എനിക്ക് ഒത്തിരി ഡിസിപ്ലിൻ തന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു ഡിസിപ്ലിനുള്ള മനുഷ്യനായിരിക്കുക. ഹല്ലേലൂയ. നിനക്ക് ചെയ്യാവുന്നത് നന്നായി ചെയ്തോ. നിൻ്റെ ഓഫീസിൽ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഓഫീസിൽ ചെയ്തോ? നിങ്ങൾ ഓഫീസിൽ ചെയ്യുന്നവരായിരിക്കണം, ദൈവവേലയിൽ ചെയ്യുന്നവരായിരിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്തെ വിളിച്ചു വരുത്തുന്നതായിരിക്കണം. ഞാനെൻ്റെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇന്ന് ചെയ്യേണ്ടത് നാളെ എന്ന് പറയത്തില്ല, ഇന്ന് ചെയ്യേണ്ടത് ചെയ്യും. നിങ്ങളുടെ ജീവിതശൈലി നേരെയായി തീരുക. ഹല്ലേലൂയ. ഇതാ വേറൊരു കാര്യം, നിങ്ങളുടെ വഴിപാട് ദൈവത്തിന് പ്രസാദമായിരിക്കണം. കൊടുക്കുന്നതിനെ പറ്റി പറയുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം, ഇപ്പോൾ എനിക്ക് വേണ്ടുന്നതെല്ലാമുണ്ട്. പൗലോസ് പറയുകയാണ്, അവിടെ നിന്നുകൊണ്ട് ഞാൻ ഈ വാക്യം ഓർത്തു. ഇപ്പോൾ എനിക്ക് വേണ്ടുന്നതെല്ലാമുണ്ട്, സമൃദ്ധിയുമായിരിക്കുന്നു. നിങ്ങൾ അയച്ചു തന്നത് സൗരഭ്യവാസനയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായി യാഗമായി ഞാൻ ഏറ്റുവാങ്ങി തൃപ്തനായിരിക്കുന്നു. എങ്ങനെയാണ് പൗലോസിൻ്റെ ഈ പൈസ ഉണ്ടായത്? ദൈവം ഇട്ടു കൊടുത്തതല്ല, പിന്നെയാ ദൈവവേലയ്ക്ക് വേണ്ടി ആളുകൾ കൊടുത്തപ്പോൾ. ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കണം കേട്ടോ. ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കണം, ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് പ്രസാദകരമായ സ്വമേധാദാനം എന്താണ്? സരളം. ദൈവം പറയുന്നത് കൊടുക്കട്ടെ. അത് ചെറുതാകാം വലുതാകാം. ദൈവം പറയുന്നത് കൊടുക്കണം. നിൻ്റെ കഴിവനുസരിച്ച് ചെയ്യാം, വലുതാകാം ചെറുതാകാം, കൊടുക്കണം. ഹല്ലേലൂയ. ഇസാക്ക് ഏശാവിനോട് പറഞ്ഞു. ഇസാക്കിന് രണ്ട് മക്കളായിരുന്നു. ആരൊക്കെയാണ്? ഏശാവും യാക്കോബും. ഏശാവ് മൂത്ത മകൻ്റെയൊക്കെ പറയുകയാണ്, അപ്പന് സ്നേഹം മൂത്ത മകനോട്, അമ്മയ്ക്ക് സ്നേഹം ഇളയ മകനോട്. അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇളയ മകനായിരിക്കും അമ്മയുടെ കൂടെ എപ്പോഴും നടക്കുന്നത്, വെള്ളം കോരി വെച്ച് കൊടുക്കുന്നത്, ദോശ ഉടുമ്പെടുത്ത് വെക്കുന്നതൊക്കെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. നല്ലതാണ്. പക്ഷേ അത് കാണരുത്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ മക്കൾ കാണരുത്. ഉണ്ടായിരിക്കാം, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഉണ്ടായിരിക്കാം. പറയുന്നതൊക്കെ കേൾക്കുന്നവരോട് സഹായിക്കുന്നവരോടൊക്കെ താല്പര്യം തോന്നാം. ഇസഹാക്ക് ഏശാവിൻ്റെയൊക്കെ പറഞ്ഞു, എടാ നീ പോകണം, ഒരു വേട്ടമൃഗത്തെ കൊല്ലണം, കൊന്നിട്ട് കൊണ്ടുവന്നിട്ട് കറി വെക്കണം, എനിക്കിഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കി തന്നാട്ടെ, അപ്പോൾ ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. ദൈവം അനുഗ്രഹിക്കുന്നതിൻ്റെ സിദ്ധാന്തം ഇവിടെ കാണാം. എങ്ങനെയാണ്? അപ്പച്ചന് ഇഷ്ടമുള്ളതുപോലെ, സ്വർഗത്തിലെ അപ്പച്ചന് ഇഷ്ടമുള്ളതുപോലെ, നിനക്കിഷ്ടമുള്ളതുപോലെ അല്ല, അപ്പച്ചന് ഇഷ്ടമുള്ളതുപോലെ. അത് 25 പൈസയാകാം, 25 ലക്ഷം രൂപയാകാം, 25 രൂപയാകാം. ഹല്ലേലൂയ. എവിടെയോ എനിക്കറിയാം എവിടെയാണ്, 2000-ൽ AD 2000-ൽ ഞാൻ മലേഷ്യയിലായിരിക്കുന്ന സമയത്ത് ജോൺ ഹഗ്ഗായി എന്ന് പറയുന്ന ഒരു ദൈവദാസൻ പ്രസംഗിച്ചു. എൻ്റെ ടേപ്പ് എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം പ്രസംഗിച്ചു, ചിലർ ദൈവവേലയ്ക്ക് കൊടുക്കാത്തവരുണ്ട്. എനിക്ക് അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കാൻ കഴിയുന്നില്ല, പക്ഷേ ശരിയായിരിക്കാം. അദ്ദേഹം ഒരു പഠനം നടത്തി വെച്ച് പറഞ്ഞാണെന്ന്. ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കാത്തവർ നമ്പർ 1 മെഡിക്കൽ ഡോക്ടേഴ്സ്. എനിക്ക് വിശ്വാസം വരുന്നില്ല, ആയിരിക്കാം, കണക്ക് നോക്കി കൊടുക്കാത്തവർ. രണ്ട്, ദൈവദാസന്മാർ. ചോദിക്കുകയാണ്, നിങ്ങൾ കണക്ക് നോക്കി ദശാംശം കൊടുക്കാറുണ്ടോ? നിങ്ങളുടെ വരുമാനത്തിൻ്റെ ദശാംശം മുഴുവൻ കൊടുക്കാറുണ്ടോ? ഹല്ലേലൂയ. മൂന്ന് കാര്യം ഓർക്കണം നിങ്ങൾ കൊടുക്കുന്ന സമയത്ത്. ഒന്ന്, നീ കൊടുക്കുന്നത് യേശു ശ്രദ്ധിക്കും. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 41-ാമത്തെ വാക്യം, യേശു ശ്രീഭണ്ഡാരത്തിന് നേരെ ഇരിക്കുമ്പോൾ പുരുഷാരം ഭണ്ഡാരത്തിൽ പണമിടുന്നത് നോക്കിക്കൊണ്ടിരുന്നു. യേശു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെച്ചോണ്ട് ചില ദൈവദാസന്മാരും പറയുന്നത് കേട്ടു, ഞാനും നോക്കാൻ പോകാം. തെറ്റ്. യേശു നോക്കിയത് അവൻ ദൈവമായതുകൊണ്ട് തന്നെയല്ല, ശിഷ്യന്മാരൊരു പാഠം പഠിപ്പിക്കാനായിട്ട്. അതുകൊണ്ട് അവൻ നോക്കിക്കൊണ്ടിരുന്നു. രണ്ട്, നീ എത്ര കൊടുക്കുന്നു എന്നും യേശു ശ്രദ്ധിക്കുന്നു. വാക്യം 42, ധനവാന്മാർ പലരും, എല്ലാവരും ഇല്ല, പലരും വളരെ ഇട്ടു. ദരിദ്രയായ ഒരു വിധവ വന്ന് ഒരു പൈസയ്ക്ക് തുല്യമായ 2 കാശിട്ടു.
ഞാൻ നിങ്ങൾക്ക് ചോദിക്കുകയാണ്, പറയുകയാണ്. ഒന്ന്, നീ കൊടുക്കുന്നത് യേശു ശ്രദ്ധിക്കുന്നു. രണ്ട്, നീ എത്ര കൊടുക്കുന്നു എന്നും യേശു ശ്രദ്ധിക്കുന്നു. ബാക്കി എത്രയുണ്ടെന്നും ശ്രദ്ധിക്കുന്നു. അതാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത് മുഴുവൻ, ബാക്കിയൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല നിങ്ങളെല്ലാം കൊടുക്കണമെന്ന്. ഇല്ല, ഞാൻ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വേറൊരു കാര്യം. ദൈവം അങ്ങനെ പറയുന്നില്ല, നീ ദശാംശം കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ചിലപ്പോൾ നമുക്കൊരു ആത്മപ്രേരണ ഉണ്ടായി കഴിയുമ്പോൾ നാം കൊടുക്കുന്നത് ദൈവം കാണുന്നുണ്ട്. മൂന്ന്, നന്നായി കൊടുക്കുന്നവരെ പറ്റി കർത്താവ് സംസാരിക്കുന്നു, വർണ്ണിക്കുന്നു കേട്ടോ. നന്നായി കൊടുക്കുന്നവരെ പറ്റി. അല്ലാത്തവരോ അവർക്കൊന്നും കിട്ടാൻ സാധ്യതയില്ല. 43-ാമത്തെ വാക്യം. അപ്പോൾ യേശു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് ഭണ്ഡാരത്തിലിട്ട എല്ലാവരെക്കാളും ഈ ദരിദ്രിയായ വിധവ അധികമിട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങൾ പറയുന്നു. സത്യമായിട്ട് യേശു പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിന് അർത്ഥമുണ്ടെന്നാണ്, രണ്ട് പ്രാവശ്യം പറയുന്നുള്ളതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നീ നന്നായിട്ട് കൊടുത്താൽ, നിൻ്റെ ദശാംശം നീ നന്നായിട്ട് കൊടുത്താൽ, ദൈവത്തിന് കൊടുക്കാനുള്ള ദൈവം നന്നായിട്ട് കൊടുത്താൽ, നിൻ്റെ മക്കളെ ദൈവത്തിന് കൊടുത്താൽ, നിൻ്റെ വീട് കയറി വരുന്ന ദൈവദാസന്മാർക്ക് കിടക്കാനായിട്ട് ഒരുക്കി കൊടുത്താൽ, അവരുടെ വസ്ത്രം കഴുകി കൊടുത്താൽ, ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നത് അവരെ ശ്രദ്ധിക്കുന്നു. ഹല്ലേലൂയ. കൊടുത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുവാൻ സാധ്യമല്ല. പക്ഷെ വിത്തും കൊയ്ത്തും തമ്മിൽ ബന്ധമുണ്ട്. രൂപ കൊടുത്താൽ ഹല്ലേലൂയ ധനകാര്യത്തിൽ നിനക്ക് കൊയ്ത്തു നടക്കും. മുന്നറിയിപ്പ്: എല്ലാ ദാനവും എല്ലാ വഴിപാടും എല്ലാ ദശാംശവും ദൈവത്തിന് പ്രസാദകരമല്ല. കേട്ടാട്ടെ, മലാഖി 1:6 മുതൽ 14 വരെ. എഴുതി വെക്കാൻ വല്ലം വായിക്കാൻ നിവൃത്തിയില്ല, എങ്കിലും 8-ാമത്തെ വാക്യം വായിക്കാം. നിങ്ങൾ കണ്ണ് പൊട്ടിയതിനെയും യാഗം കഴിപ്പാൻ കൊണ്ടുവന്നാൽ അത് ദോഷമല്ല. എഴുതി വെക്കണം, വായിക്കണം കേട്ടോ. മലാഖി 1:6 മുതൽ 14 വരെ 8-ാമത്തെ വാക്യം. നിങ്ങൾ കണ്ണ് പൊട്ടിയതിനെ യാഗം കഴിപ്പാൻ കൊണ്ടുവന്നാൽ അത് ദോഷമല്ല. നിങ്ങൾ മുടന്തും ദീനവുമുള്ളതിനെ അർപ്പിച്ചാൽ അതും ദോഷമല്ല. അതിനെ നിൻ്റെ ദേശാധിപതിക്ക് കാഴ്ചവെക്കുക, അവൻ പ്രസാദിക്കുമോ, നിന്നോട് കൃപ തോന്നുമോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചതു. നിങ്ങളെന്തോ പറയുന്നേ? ഓ, ഒരാടിനെ കൊടുക്കണമെന്നല്ല ഉള്ളൂ, ഏതെങ്കിലും ഒരാട് പോരാ, കണ്ണ് പൊട്ടിയെന്ന് വിചാരിച്ചത് കൊടുക്കുമ്പോൾ നല്ലതാണ്. ഞാനിങ്ങനെ പറയാറുണ്ട്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന രൂപ എടുത്തു കഴിഞ്ഞ് വെച്ചാൽ ഞാനൊരു 10 രൂപ എടുത്തു, അത് കീറിയതായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ദൈവത്തിന് വേണ്ടി കൊടുക്കാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ 2 3 10 രൂപ നോട്ടുണ്ടെങ്കിൽ ഞാൻ കീറിയതും മുഷിഞ്ഞതും കൊടുക്കത്തില്ല. കീറിയതായിരിക്കണമെന്നില്ല, മുഷിഞ്ഞതാണെങ്കിലും കൊടുക്കത്തില്ല. ഉള്ളതിൽ ഏറ്റവും നല്ലത് കൊടുക്കത്തുള്ളൂ. ആ 10 രൂപയുടെ വാല്യൂ ഒരുപോലെ അല്ലയോ? ആണോ? മുഷിഞ്ഞതാണെങ്കിലും 10 രൂപ, നല്ലതാണെങ്കിലും 10 രൂപ. പക്ഷേ ഞാൻ എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് നല്ലത് മാത്രമേ കൊടുക്കത്തുള്ളൂ. ദൈവത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ ഞാൻ ചിരിച്ചു കൊണ്ട് കൊടുക്കും. ഹല്ലേലൂയ. അല്പം കൂടുതൽ കൊടുക്കും. കൊടുത്ത അനുഗ്രഹം വാങ്ങിക്കാൻ സാധ്യമല്ല. പക്ഷേ ദൈവം എൻ്റെയും നിൻ്റെയും ആറ്റിറ്റ്യൂഡ് കാണുന്നു. ആ സ്ത്രീയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടു. Hallelujah, hallelujah. 9-ാമത്തെ വാക്യം, ആകയാൽ ദൈവം നമ്മോട് കൃപ കാണിപ്പാൻ തക്കവണ്ണം അവനെ പ്രസാദിപ്പിച്ചു കൊള്ളുവിൻ. ഞാൻ നിങ്ങൾക്ക് പറയുകയാണ്, നല്ലത് കൊടുക്കുക, നല്ലതിനെ കൊടുക്കുക, നല്ല പൈതലിനെ കൊടുക്കുക, നിൻ്റെ ജീവിതത്തിനകത്ത് നല്ല സമയം കൊടുക്കുക.
ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നത് നന്മയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഇത് കൊടുക്കാനുള്ളത് വെട്ടിക്കുറച്ച് നീ വലിയ വീട് വെച്ചാൽ, വലിയ കാർ വെച്ചാൽ, കുറേ കൂടി പുരയിടം വാങ്ങിച്ചാൽ, മകനെ മെഡിസിൻ അയച്ചു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, നീ പറയുന്നത് കേട്ടാട്ടെ, നിൻ്റെ രൂപ വാങ്ങിക്കാൻ ദൈവം നിൻ്റെ പുറകെ വരികയില്ല. പിന്നെയോ നിൻ്റെ ഞെരുക്കത്തിൻ്റെ പുറകെ ദൈവം വരും. നിൻ്റെ ഞെരുക്കത്തിൻ്റെ പുറകെ എന്തിനാണ് വരുന്നറിയാമോ? നിന്നെ സമ്പന്നനാക്കാൻ. അതുകൊണ്ട് നിൻ്റെ ഞെരുക്കത്തിൻ്റെ കാലത്തിൽ കൊടുക്കുവാൻ കഴിയണം. നിൻ്റെ ബിസിനസ് പരാജയപ്പെട്ടാൽ, നിൻ്റെ കൃഷിക്ക് നഷ്ടമുണ്ടായാൽ, നിൻ്റെ കടഭാരം വന്ന് കയറിയാൽ, ഇല്ലായ്മ ഉണ്ടായാൽ പ്രാർത്ഥിക്കണം, ദൈവത്തിൻ്റെ എവിടെയെങ്കിലും ഞാൻ കൊടുക്കാതിരുന്നതാണോ? ഹല്ലേലൂയ. നിങ്ങൾ കൊടുക്കുന്ന അല്ലറ ചില്ലറ അവൻ കണ്ടില്ല എന്ന് വരാം. നിങ്ങൾ കൊടുക്കുന്ന വലിയ തുകയും അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് വരാം. എന്നാൽ ത്യാഗപൂർണമായി അവൻ പറയുന്നത് കൊടുക്കുന്നവരെ അവൻ ശ്രദ്ധിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നത്, എൻ്റെ ദൈവം എൻ്റെ 5 കുഞ്ഞുങ്ങളുടെയും വിവാഹം നടത്തി കൊടുത്തെങ്കിൽ ചിലരുടെ കണ്ണുനീര് തുടയ്ക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ത്യാഗപൂർണമായി കൊടുക്കുന്നവളെ ദൈവം പുകഴ്ത്തി സംസാരിച്ചു. വിശ്വാസത്തിന് വേണ്ടി ജയിലിൽ പോയ യോഹന്നാനെ പറ്റി യേശു ക്രിസ്തു പുകഴ്ചയായിട്ടാണ് സംസാരിച്ചത്. ത്യാഗപൂർണമായ കഷ്ടതയെ ദൈവം കാണുന്നു. ത്യാഗപൂർണമായി ദൈവത്തിന് കൊടുക്കുന്നതിനെ പറ്റി പറയുന്നു. ദൈവം നിങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ പറയട്ടെ, അതേപോലെ ജീവിക്കുക. ഏറ്റവും ഒടുവിൽ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം, കർത്താവിന് പ്രസാദമായത് എന്തെന്നും പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവീൻ. ഹല്ലേലൂയ. ചിലർ തങ്ങളുടെ ഉപദേശത്തിൻ്റെ മഹിമയിലാണ് പുകഴുന്നത്. എന്നാൽ ഭക്തൻ ജീവിത മഹിമയ്ക്കായിട്ട് കാക്ഷിക്കുന്നു. എൻ്റെ ജീവിതം നേരെയായിരിക്കണം, ആർക്കും വേദന ഉണ്ടാക്കാൻ പാടില്ല. മനസ്സിലായോ? ചിലർ ഉപദേശത്തിൻ്റെ പെർഫെക്ഷനിൽ, ചിലരോ കർത്താവിൻ്റെ സ്വഭാവമുള്ളവരായി ജീവിക്കണം. ഇതാ വാറൻ വിസ്ബി എന്ന് പറയുന്ന ഒരു വേദപണ്ഡിതൻ, എഴുത്തുകാരൻ എഴുതിയിരിക്കുന്നതാണ്, apart from character, ministry is the only religious activity or even worse, religious business. എന്നെ വളരെ ചിന്തിപ്പിച്ച ഒരു കൊട്ടേഷൻ. സ്വഭാവ ഗുണമില്ലാത്ത ക്രിസ്തീയ ശുശ്രൂഷ മതപ്രവർത്തനമോ അതിലും കഷ്ടമായി മതപരമായ ബിസിനസ്സോ മാത്രമാണ്. സ്വഭാവമാണ് ഏറ്റവും വലുത്. ഞാൻ നിങ്ങളൊക്കെ പറയട്ടെ, നിങ്ങൾ ദൈവത്തിന് വേണ്ടി കൊടുക്കണം, പക്ഷേ അതുകൊണ്ട് തൃപ്തിപ്പെടരുത്. കർത്താവിനെ പോലെ ജീവിക്കുവാൻ നിങ്ങളെ കാണുന്നവർ കർത്താവിനെ കാണുവാൻ ഇടയായിത്തീരണം. നിങ്ങളുടെ അയൽക്കാർ കർത്താവിനെ കാണുവാൻ ഇടയായിത്തീരണം. നിങ്ങളുടെ മരുമകൾ കർത്താവിനെ കാണുവാൻ ഇടയായിത്തീരണം. നിങ്ങളുടെ അമ്മായിമ്മ കർത്താവിനെ കാണുവാൻ ഇടയായിത്തീരണം. ക്രിസ്ത്യാനികൾ യേശുവിനെ കാണുവാൻ നിങ്ങളുടെ ജീവിതത്തിനകത്തൂടെ കാണുവാൻ ഇടയായിത്തീരണം. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ നടപ്പ്, നിങ്ങളുടെ സംസാരം പരിശോധിക്കുവാൻ ഇടയായിത്തീരട്ടെ. ഞാൻ ചോദിക്കട്ടെ, ക്രിസ്തു നിങ്ങളിൽ പ്രസാദിക്കുമോ? യേശു ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കാനായിട്ട് ജീവിക്കാം. കൊടുത്തു മാത്രമല്ല, ജീവിച്ചു.